പല ആൾക്കാരും നമ്മൾ വീഡിയോയിൽ ഷോർട്സിൽ സിംഗിളായിട്ടൊക്കെ കണ്ടിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ഷോറൂമൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്തിട്ടില്ല, കാണിച്ചിട്ടില്ല. അപ്പോൾ അത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പ്. വണ്ടികളൊക്കെ ഏകദേശം എന്താണ് ഫില്ലാണ്. വാഗണർ, അതേപോലെ തന്നെ ഷിഫ്റ്റ്, പിന്നെ Ignis, i ten automatic, Ritz, Altroz, Verna automatic, അങ്ങനെ കുറേ വണ്ടികളുണ്ട്. അപ്പോൾ നമ്മളെ ഷോറൂം പലപ്പോഴും ചോദിക്കുന്നതാണ്. ഇതാണ് തിരുനാവായ പുത്തനത്താണി റോഡ്. ആ റോഡിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മളെ ഷോറൂം ഉള്ളത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ആക്സസബിൾ ആണ്, വിസിബിൾ ആണ്. എല്ലാവർക്കും എന്ത് ചെയ്യുക, നമ്മളെ ഷോറൂം കാണാം, the auto hub. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇന്ന് ഏകദേശം ഇരുപതോളം വാഹനങ്ങളുണ്ട്. ചെറിയ വാഹനങ്ങൾ നാലെണ്ണം പുറത്തുണ്ട്. അപ്പോൾ ഒക്കെ ഇവിടെ ഫുള്ളായതുകൊണ്ട് പുറത്താണുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പറുണ്ട്, ബന്ധപ്പെടാം. ഇതൊരുപാട് വാഹനങ്ങൾ ഇന്ന് അൽഹംദുലില്ലാ അതിനെ തൊഫീക്കോട് കൂടി ഒരുപാട് ചെറിയ വാഹനങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പറുണ്ട്, ബന്ധപ്പെടാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് നമ്മളെ വാഹനങ്ങളെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കൂടുതൽ. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ടായിട്ട് ഏകദേശം ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ താഴെ നമ്പറുണ്ട്, ഏത് വാഹനങ്ങൾക്കും വിളിക്കാം, ബന്ധപ്പെടാം. Buying, selling and exchanging. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ഗുഡ് ബൈ, thank you.